അതെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് പെണ്ണിന്റെ വീട്ടിലെ സൽക്കാരാണ്. കഴിഞ്ഞ വീഡിയോയിൽ ചെക്കന്റെ വീട്ടിലെ സൽക്കാരം നിങ്ങൾ കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും നല്ല അഭിപ്രായം. ഇന്ന് പിന്നെ നിങ്ങൾ പെണ്ണിന്റെ വീട്ടിലെ സൽക്കാരം ഒന്ന് കണ്ടുനോക്ക്. നമ്മളിതാ പെണ്ണിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങളൊന്നും ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, അപ്പം കുറച്ച് മാത്രമേ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്. ഇതാണ് പെണ്ണിന്റെ റൂം കേട്ടോ. ആരോ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് പെണ്ണിന്റെ റൂം കാണിക്കണമെന്ന്. കല്യാണ വീഡിയോയിലെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കണ്ടു നോക്കിക്കോ. പിന്നില്ലേ എനക്ക് സൽക്കാരത്തിന്റെ പെണ്ണിന്റെ വീട്ടിലുള്ള വീഡിയോ ഇല്ലേ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമതെന്ന് വെച്ചാൽ എന്റെ സാരി തന്നെയാണ് എനിക്ക് പണി തന്നത്. സാരി ഒരുക്കി കൊടുത്ത് അത് മാറ്റി ചുരിദാറാക്കി. അങ്ങനെ ആകുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് വീഡിയോ ഒന്ന് ഒപ്പിച്ച് കേട്ടോ.
ആറ്റ കുറച്ചിട്ട് വീഡിയോയിൽ കാണുന്നുണ്ട്.
ഓ, ഇന്റെ കുഴപ്പം തന്നെ.
ആ മൂത്താപ്പ കുറച്ചേ കഴിക്കണ്ടേ, പിന്നെ പറയൂ ഇതാ മൂത്താപ്പല്ല കൊറേ കഴിക്കുന്നുണ്ട്.
നീ എന്റെ ഫോട്ടോ നേരത്തെ എടുത്തേ.
സമയം കിട്ടുന്നില്ല.
ആ.
നമ്മളിവിടെ എത്തുമ്പം തന്നെ 2:45. വന്ന പാട് വെള്ളം കുടിച്ച് പിന്നെ ഇവർ food കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അങ്ങോട്ടേക്ക് ക്ഷണിച്ച്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ ഞാനെന്ത് ചെയ്തേ, food കഴിക്കുന്ന കുറച്ചെല്ലാം വീഡിയോ എടുത്ത്. പിന്നെ നിങ്ങൾക്ക് എന്തായാലും സൽക്കാര വീഡിയോ കാണണ്ടേ? ഇത്രയും കൊടുത്തിട്ട് സൽക്കാര വീഡിയോ കൊടുക്കാണ്ടിരിക്കുമ്പോൾ അത് മോശമല്ലേ? പിന്നെ വേറൊരു കാര്യം പറയട്ടെ, പെണ്ണിന്റെ വീട്ടിലെ സൽക്കാരമാണ് നമ്മൾ ഫസ്റ്റ് കഴിച്ചത്. അതിന് ശേഷമാണ് ചെക്കന്റെ വീട്ടിലെ സൽക്കാരം കഴിഞ്ഞത്. പക്ഷെ ഞാൻ ഫസ്റ്റിൽ നിങ്ങളിലേക്ക് കൊടുത്തത് ചെക്കന്റെ വീട്ടിലെ സൽക്കാരമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇത് കൊടുക്കുന്നത് കേട്ടാ.
അത് മതിയില്ലേ?
എന്റെ മോനിക്ക് ചോറ് മേലെ കൊണ്ടുപോകും. ആണാ, എന്റെ മോനുണ്ടാണ് മേലെ.
പൊറോട്ട വേണോ?
ചോറ് തിന്നല്ലേ?
ഇത് അനക്കിട്ടാണ്.